ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു ചെറിയൊരു സൂത്രം കാണിച്ചേട്ടെ, കുഞ്ഞു സൂത്രം. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ഏകദേശം 300 സംതിങ് 400-ൻ്റെ അടുത്ത് വീഡിയോസ് ഇട്ടിട്ടുണ്ടേ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഞാൻ എൻ്റെ തന്നെയാണ്, ചെറിയൊരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടോക്കണം, ആരും കല്ലെടുത്തെറിയുകയും ചെയ്യരുത്. ഇതാരാന്നറിയോ? ഞാൻ തന്നെയാണ്. ഞാനാണ്. എന്താ ആരാണ് അയാൾ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് അയാളെന്ന് അറിയില്ലേ? ആ ആൾ തന്നെയാണ് ഇയാൾ. ഞാൻ 4 വീലർ ലൈസൻസുള്ള ഡ്രൈവറാണ്. പക്ഷെ ഇപ്പം ഈ വീഡിയോ എടുത്ത് ഇവിടെ തന്നെ ഇടാൻ കാരണം അത് ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇട്ട സംഭവമാണ്. ഇവിടെ എടുത്തിടാൻ കാരണം എന്താ അറിയോ? നമ്മുടെ ചാനൽ ഇപ്പോഴല്ലേ റീച്ച് ആയതും മോണിറ്റൈസ് ആയതൊക്കെ. പക്ഷേ ഇപ്പം നിലവിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, പലരും ചോദിച്ചിട്ടുണ്ട് ഇയാൾ തന്നെയാണോ വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാനാണ് അയാൾ, ഞാനാണ് ആ വണ്ടി ഓടിക്കുന്ന ആൾ. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണവും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് വീണ്ടും നമ്മൾ വരുന്നതാണ്. എന്താ പറയുക, എന്താ പറയുകയെന്ന് വെച്ചാൽ വെറുതെ എടുത്തിട്ടാ നാലാളറിഞ്ഞോട്ടെ നമ്മൾ ഡ്രൈവറാണ് എന്നൊക്കെ. പക്ഷെ വല്ലപ്പോഴുമൊക്കെ വണ്ടി ഓടിക്കാറുള്ളൂ, അതിനുള്ള അവസരങ്ങളൊക്കെ പൊതുവെ കുറവാണ്. സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ എടുക്കണം, എടുത്തിട്ട് വേണം ഇനി. അപ്പോൾ വേറൊന്നുമില്ല, ഞാൻ ആളൊരു സംഭവമല്ലേ. ഈ വീഡിയോ ഒക്കെ കണ്ട എൻ്റെ മക്കളിനെ ഇവിടുന്ന് ഓടിക്കും, ഉമ്മച്ചി എന്തൊക്കെയാണ് ഈ പറയണത്, എന്തൊക്കെയാണ് ഈ കാണിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്.
നല്ലൊരു രസമല്ലേ? എനിക്കറിയാം എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നു, ഇതൊക്കെ കാണുന്നു ഒക്കെ എനിക്കറിയാം അല്ലേ? ആ അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ വേറെ ആരെയും കാണിക്കാനൊന്നുമല്ലല്ലോ, നിങ്ങളെ കാണിക്കാനല്ലേ. എത്ര 3-3.5 കോടി മലയാളികളുണ്ട്. അതിലാകെ എൻ്റെ വീഡിയോ കാണുന്നത് 10-ഓ 2000 പേരെ, കൂടിപ്പോയ ഒരു 5000 പേര് വേണം. ഈ കാണുന്ന ആൾക്കാരെല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ കണ്ടാൽ മതിയെന്ന്, ബാക്കിയുള്ളവരിപ്പോൾ എന്തോ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നിങ്ങളാരും എന്നെ കുറ്റം പറയാണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ടേ പിന്നെ വരാം. ഇപ്പോൾ തോനെ കുത്തിയിരുന്ന് പറഞ്ഞാൽ വളവള പറഞ്ഞ് ബോറാവും. ശരി.